ഓം ശ്രീ സായിനാഥായ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. അതായത് രാവിലെ വ്യാഴാഴ്ചത്തെ രാവിലത്തെ അഭിഷേകമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജലപുഷ്പമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓം സായിറാം. രാവിലെ അഭിഷേകം കാണുകയാണ് നിങ്ങൾ. ഓം സായിറാം. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. പിന്നെ പാലഭിഷേകം ചെയ്യാം. ഓം ശ്രീ സായിനാഥായ നമഃ. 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 പാലഭിഷേകം കഴിഞ്ഞു. ഓം ശ്രീ സായിനാഥായ നമഃ. ഇപ്പോൾ പൂജാ റൂമിൽ ഈ ചെറിയ ജ ബാബയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓം സായിറാം. ഓം ശ്രീ സായിനാഥായ നമഃ. മഹാപുണ്യമാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്. ഓം സായിറാം. ക്ഷേത്രത്തിൽ പോയി നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെറിയ പൂജകൾ നമ്മൾ വീട്ടിൽ ചെയ്താലും മതി. ഇല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി കാണുകയാണെങ്കിലും ഇതപ്പം നിങ്ങൾ വീഡിയോയിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അഭിഷേകമൊക്കെ മഹാഭാഗ്യമാണ്. ഓം സായിറാം. ഇനി ഈ സായിബാബയ്ക്ക് നമ്മൾ പന്നീരൊക്കെ കൊണ്ട് തുടച്ചിട്ടാണ് പിന്നെ അലങ്കാരം ചെയ്യുന്നത്. ഓം സായിറാം. ജയ് സായിറാം. കാണൂ. പിന്നെ ഭഗവാന്റെ അലങ്കാരമൊക്കെ കഴിഞ്ഞു. പൂജയാണ്. ചെറിയ ബാബയ്ക്കും അഭിഷേകമെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത ശേഷം പൂജകളാണ്. കാണുക എല്ലാവരും. ഓം സായിറാം. വ്യാഴാഴ്ചത്തെ അലങ്കാരമാണ്. ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, ഒരുപാട് നേരമാകുമെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാന്റെ ദർശനം കാണാനായിട്ട് ഞാൻ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കായി ചെയ്യുകയാണ്. കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓം സായിറാം. ലൈക്ക് അടിച്ചില്ലെങ്കിലും സാരമില്ല, കുറച്ച് നേരമെങ്കിലും നിങ്ങൾ സായിബാബയുടെ പൂജ മാത്രം കാണുക. സ്കിപ്പ് ചെയ്യാതെ പോകരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ ആരതി പൂജ മാത്രം എങ്കിലും നിങ്ങൾ കാണണേ, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം സായിറാം.
സർവസ്വരൂപനായ സായീശ്വരന്റെ ഈ പൂജകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് മഹാഭാഗ്യം ലഭിക്കട്ടെ.
ഓം സായിറാം. വീഡിയോ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സാരമില്ല, കുറച്ച് നേരമെങ്കിലും ഭഗവാന്റെ ആ പൂജയെങ്കിലും ഒന്ന് കാണുക. ഓം സായിറാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായിട്ടാണ് പറയുന്നത്. ഓം സായിറാം. വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും. ബാക്കിയൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഞാനിവിടെ നടക്കുന്ന ആരതിയും പൂജകളൊക്കെയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വ്യാഴാഴ്ചത്തെ പൂജയാണ്. ഇത് ഭഗവാന്റെ കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കും ലഭിക്കട്ടെ. നമ്മൾക്ക് വീട്ടിൽ ചില ചിലപ്പോഴൊന്നും വീട്ടിൽ ചെയ്യാൻ പറ്റില്ല, ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് ചെയ്യുന്നത് എങ്കിലും നമ്മൾക്ക് കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം സായിറാം. കണ്ടോ, ഇതാണ് ഇന്നത്തെ സായിബാബയുടെ അലങ്കാരം. ഓം സായിറാം, ജയ് സായിറാം. ആ നോക്കൂ, ഭംഗിയോടെ കൂടി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. കാണുക. ഓം സായിറാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.